Yuvavani.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, യുവവാണിയിലേക്ക് സ്വാഗതം. വാട്സാപ്പ് എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് ഒരു സ്വകാര്യ ഉപയോഗത്തിനാവട്ടെ, അതുമല്ല ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണെങ്കിൽ പോലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് വാട്സാപ്പ് എന്ന് പറയുന്ന ഒരു കാര്യത്തിനെയാണ്. അപ്പോൾ ഇതേ വാട്സാപ്പിലൂടെ, ഒരു വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ ഒരു അത്ഭുതം സൃഷ്ടിച്ച, ഒരു വലിയ നേട്ടം കൊയ്ത ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പം യുവവാണിയിലുള്ളത്, രാഖി ജയശങ്കർ. രാഖി, സ്വാഗതം യുവവാണിയിലേക്ക്.
Thank you, വളരെ നന്ദി. വളരെ സന്തോഷമുണ്ട് യുവവാണിയിലൊരു പാട്ടാകാൻ പറ്റിയതിൽ.
മോംസ് ഓഫ് kochi എന്നൊരു കൂട്ടായ്മയുടെ അമരക്കാരിയാണ്. അതിന് വേണ്ടിയിട്ട് രാപ്പകൽ ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്താണ് മോംസ് ഓഫ് kochi, അതിനെപ്പറ്റി ഒന്ന് വിശദമായി സംസാരിക്കാമോ?
പേര് പറയുന്ന പോലെ തന്നെ കൊച്ചിയിലുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയൊരു സംഘടനയാണ്. അതായത് അമ്മമാർ അമ്മയായി കഴിഞ്ഞാൽ പിന്നെ ഒരു നെറ്റ്വർക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. എസ്പെഷ്യലി വീട്ടമ്മമാരായ അമ്മമാർക്ക് പുറത്തേക്ക് ഇറങ്ങിയ കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ ഇതെവിടെ കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യങ്ങൾ എൻക്വയറി ചെയ്യാനോ ഒക്കെ ഉള്ളൊരു സ്പേസ്. നമ്മൾ ഗൂഗിൾ ചെയ്താലും ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കിട്ടണമെന്നില്ല. അപ്പം അതിൻ്റെ ഒരു റിവ്യൂ കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കുക, അയ്യോ എൻ്റെ കുഞ്ഞിനിങ്ങനെ എന്നും വയറുവേദന എന്തെങ്കിലും ചെയ്യണോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിലും ആരോട് ചോദിക്കും, ജഡ്ജ്മെൻ്റ് ഇല്ലാണ്ട് ആര് പറഞ്ഞു തരും എന്നുള്ളൊരു സോൺ. അങ്ങനെ ഒരു സോൺ വേണം എന്നുള്ളൊരു ചിന്തയിലാണ് മോംസ് ഓഫ് kochi സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത് പേരായിരുന്നു, ഇരുപത് ഫ്രണ്ട്സിനെ കൊണ്ട് തുടങ്ങിയ ചെറിയൊരു ഗ്രൂപ്പായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ ഷെയർ ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഗ്രൂപ്പാണ്. പിന്നെ കുറേ പേര് ആഡായി. അങ്ങനെ അങ്ങനെ അതിന് കൂടുതൽ വേർട്ടിക്കൽസ് ഉണ്ടായി വളർന്നു വന്നതാണ്. അതായത് ഇപ്പം പെണ്ണുങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് മൊത്തം അടിച്ച് പിരിയുമെന്ന് പറയുന്ന ഒരു ഒരു ധാരണയുണ്ട് പൊതുവെ. അപ്പോൾ അത് തെറ്റിക്കണം. ഇല്ല, സ്ത്രീകളൊക്കെ ഒരുമിച്ച് നിന്ന് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പ്രൂവ് ചെയ്തും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മോംസ് ഓഫ് kochi സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പൊ മെയിൻ ഒരു ഗ്രൂപ്പ് കൂടാതെ കലാപരമായിട്ടുള്ളവർക്ക് ആർട്സിന് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ്, അങ്ങനെ എല്ലാ എല്ലാ സബ് കാറ്റഗറീസിലും ഒരുപാട് ഗ്രൂപ്പ്സിനെ മാനേജ് ചെയ്യുന്നു. ഇപ്പോൾ സ്ത്രീകൾ ഒരുമിച്ച് ചേർന്ന് ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്ന ചോദ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോ മോംസ് ഓഫ് kochi എന്നൊരു ഇതിന്റെ കീഴിൽ ഏകദേശം എത്ര സ്ത്രീകൾ കറന്റ്ലി ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്?
നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളിലും കൂടെ നാലായിരത്തിലധികം സ്ത്രീകളുണ്ട്. അതായത് മെയിൻ ഗ്രൂപ്പുകൾ മൂന്നെണ്ണം ഉണ്ട്. അതുകൂടാതെ സബ് ഗ്രൂപ്പ്സ് ഇപ്പോൾ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് ബേസ്ഡ് സബ് ഗ്രൂപ്പ്സും ഉണ്ട്, നീഡ് ബേസ്ഡ് സബ് ഗ്രൂപ്പ്സും ഉണ്ട്. ഇൻട്രസ്റ്റ് ബേസ്ഡ് എന്ന് പറയുമ്പോൾ movie lover, book lover, plant lover, അങ്ങനത്തെ സംഭവങ്ങൾ. നീഡ് ബേസ്ഡ് എന്ന് പറയുമ്പോൾ ഇപ്പം സിംഗിൾ മദേഴ്സിൻ്റെ ഗ്രൂപ്പ്, അല്ലെങ്കിൽ പ്രഷ്യസ് കിഡ്സിൻ്റെ, അതായത് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ അമ്മമാരുടെ ഗ്രൂപ്പ്, ടെർമിനൽ ഇൽനെസ് ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഗ്രൂപ്പ്, അല്ലെങ്കിൽ അതുപോലെയുള്ള നീഡ് ബേസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു നാലായിരത്തിലധികം അമ്മമാരുണ്ട്.
ഒരു സംശയം തീർക്കുന്നതിലുള്ള ഒരു സഹായമാകാം, അതല്ലെങ്കിൽ സ്വന്തമായി ഒരുപാട് പ്രയത്നത്തിലൂടെ ആരംഭിച്ച ഒരു ബിസിനസ്സിന്, ഒരു സംരംഭത്തിന് നൽകുന്നൊരു പിന്തുണയാവാം. അങ്ങനെ അമ്മമാർക്ക് ഒരുപാട് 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 സഹായങ്ങളും സപ്പോർട്ടും ചെയ്യുന്ന ഒരു സംഘടനയായിട്ട് മാറിയിരിക്കുകയാണ് മോംസ് ഓഫ് kochi എന്ന് പറയുന്നത്.
ഇങ്ങനെ അമ്മമാർക്ക് മാത്രമല്ല സമൂഹത്തിനും തിരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് എം ഒ കെ എന്ന് പറയുന്നത്. ഒരു ചാരിറ്റി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് എം ഒ കെ പ്രവർത്തിക്കുന്നത്?
നമ്മൾ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് തന്നെ അമ്മമാർ കളക്ട് ചെയ്തിപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഓണസദ്യ കൊടുക്കലായിരുന്നു നമ്മൾ മെയിനായിട്ട് ചെയ്തിരുന്നത്. പിന്നീട് യൂണിഫോംസ് കൊടുക്കുക. അതുകൂടാതെ വയനാടിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് നമ്മൾ ആ തുടക്കത്തിലുള്ള ദിവസങ്ങളിൽ എല്ലാവരും അറിഞ്ഞു വരുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ വോളണ്ടിയേഴ്സിനുള്ള ഫുഡ് സ്പോൺസർ ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് തോന്നിയത് ഒരു അക്കൗണ്ടിലേക്ക് കളക്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ലീഗൽ പ്രോബ്ലംസും വരാം, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് നൂലാമാലകളുണ്ട്. അപ്പോൾ അപ്പോഴാണ് രജിസ്റ്റേർഡ് ആയിട്ട് വരണം എന്നുള്ളൊരു തോട്ട് നമുക്ക് മെയിനായിട്ട് വന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റേർഡ് ആണ്. നമ്മുടെ ഏത് പ്രോഗ്രാം നടന്നാലും അതിൻ്റെ പ്രൊസീഡ്സ് പോകുന്നത് ചാരിറ്റിയിലേക്ക് തന്നെയാണ്. നമ്മുടെ ഒരു മേജർ ഡ്രോബാക്ക് എന്ന് പറയുന്നത്, ഞാൻ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളതൊന്നും സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ അങ്ങനെ പബ്ലിക്കായിട്ടോ ഒരു എക്സ്പോഷർ കിട്ടിയിട്ടില്ല. ആകെ ഈ വയനാടിന് വേണ്ടി ചെയ്തത് റീസെൻ്റ്ലി നമ്മളൊരു അസോസിയേഷനായിട്ട് കണക്ട് ചെയ്ത് മഹാത്മാ കൂട്ടായ്മയായിട്ട് കണക്ട് ചെയ്ത് ചെയ്തത് മാത്രമാണ്. അത് അവർ ത്രൂ പോയതുകൊണ്ട് മാത്രമാണ് അതിനൊരു സോഷ്യൽ മീഡിയ പ്രസൻസ് ഒക്കെ കിട്ടിയത്. അല്ലെങ്കിൽ നമ്മൾ വളരെ സൈലന്റ് ആയിട്ട് ചെയ്തു പോയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ഇതുവരെ. ഇപ്പോൾ പോലും നമ്മൾ ഈ മോംസ്പോയുടെ സമയത്ത് തന്നെ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ പ്രോഡക്ട്സിന് ഫ്രീ ഫ്രീ സ്റ്റോൾ കൊടുക്കുക, സ്പെഷ്യലി ഏബിൾഡ് തന്നെ ആയിട്ടുള്ള ഒരു ലേഡിക്ക് ഫ്രീ സ്റ്റോൾ കൊടുക്കുക, അങ്ങനെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിനധികം പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് പബ്ലിസിറ്റി കൊടുക്കണം. കാരണം നിങ്ങളിത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാലേ നിങ്ങളുടെ അടുത്ത് ആളുകൾ വരുള്ളൂ, സഹായം ചോദിച്ചാണെങ്കിലും സഹായിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആളുകൾ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇനി നമുക്കുള്ള ഒരു നെക്സ്റ്റ് ഉള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്, to conduct couple of fund raising events. ഇപ്പോൾ നമ്മൾ ഈ ക്രിസ്മസിന് തന്നെ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊരു ഫണ്ട് റൈസറായിട്ട് ചെയ്യാണ്. കാരണം ഇപ്പം നമ്മൾ മോംസ്പോ നടത്തുക എന്ന് പറയുമ്പോൾ മോംസ്പോ മെയിനായിട്ട് നമ്മുടെ അജണ്ട എന്ന് പറയുന്നത് അമ്മമാർക്ക് ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഹ്യൂജ് ക്രൗഡിലേക്ക് അല്ലെങ്കിൽ ഇതുപോലത്തെയുള്ള പേരുകേട്ട ബ്രാൻഡുകളുടെ ഒപ്പം തന്നെ പ്രോഡക്റ്റ് അവരുടെ ഷോക്കേസ് ചെയ്യാനുള്ളൊരു ചാൻസ് എന്നുള്ളതാണ്. അപ്പം എനിക്ക് അറിയില്ല, നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അതായിരുന്നു. മോർ ദാൻ അവർക്ക് സെയിൽസ് എന്നുള്ളതിനേക്കാളും അത് നമുക്ക് അതിനായി അതിനായിട്ടുള്ള എക്സ്പോസ് ഇഷ്ടം പോലെ നടക്കും. പക്ഷേ ഈ ഒരു എക്സ്പോഷർ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ Asia's largest expo curated by mothers എന്ന ഇവൻറ്റിൻ്റെ ഒരു ഭാഗമാകുക, അങ്ങനെയുള്ളൊരു ചാൻസ് അവർക്ക് കൊടുക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് നമ്മൾ വളരെ സക്സസ്ഫുള്ളി ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾക്ക് ചെയ്യാനുള്ളത് ഈ പറഞ്ഞ പോലെയുള്ള ചാരിറ്റബിൾ ആയിട്ടുള്ള, നമുക്ക് തന്നെ ഹാൻഡ്സ് ഓഫ് ലവ് എന്ന് പറഞ്ഞൊരു വേർട്ടിക്കലുണ്ട്. അപ്പം നമ്മൾ ചാരിറ്റി എന്നോ അല്ലെങ്കിൽ ഹെൽപ്പ് എന്നോ നമ്മൾ പറയാറില്ല, സ്നേഹം, അതാണ് നമ്മൾ അതിനിടുന്ന പേര്. ഹാൻഡ് ഓഫ് ലവ് എന്നാണ് അതിൻ്റെ പേര്, ഹാൻഡ്സ് ഓഫ് ലവ് എന്നാണ് പേര്. അപ്പോൾ ആ ഒരു വേർട്ടിക്കലിൽ ത്രൂ നമുക്ക് പറ്റുന്നതെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യം. ഒരുപാട് ചെയ്യാനുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെ ഓരോരോ ചെറിയ സ്റ്റെപ്പുകളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതാണിപ്പോൾ ആസ് ഓഫ് now നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ മോംസ് ഓഫ് kochi എന്നൊരു കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ ഭാഗമായ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മുപ്പത് ഡിസംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു ദിവസമാണ്. അതിനെപ്പറ്റി പറയാമോ?
അതെ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മോംസ് ഓഫ് kochi ഉണ്ടാക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ കോവിഡിന്റെ സെക്കൻഡ് വേവിന്റെ സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെർച്വലി മോംസ്പോ വൺ എന്ന് പറഞ്ഞിട്ടൊരു എക്സ്പോ നടത്തിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറുതായിട്ടൊരു എക്സ്പോയും കൂടെ നടത്തിയിരുന്നു, മോംസ്പോ ടു. പിന്നെ നമ്മൾ രണ്ട് വർഷത്തെ ഗ്യാപ്പ് എടുത്തു. നമ്മൾ അമ്മമാർക്ക് വേണ്ടിയിട്ടൊരു ലാർജ് സ്കെയിൽ, അതായത് ചെറിയ ചെറിയ സ്കെയിലിൽ ബിസിനസ് ചെയ്യുന്ന അമ്മമാർക്ക് എക്സ്പോഷർ എന്ന് പറയുന്നത് ഒരു വലിയ എല്ലായിടത്തും കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ അത് അഫോർഡബിൾ ആവണമെന്നില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അഫോർഡബിൾ റേഞ്ചിൽ എക്സ്പോഷർ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഗ്രാൻഡ് സ്കെയിലൊരു കാര്യത്തിലേക്ക് അമ്മമാരെ കൊണ്ടുവരാന്ന ഒരു രീതിയിലാണ് മോംസ്പോ ത്രീ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നമ്മൾ ഇത് ബിൽഡപ്പ് ചെയ്ത് വരുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നി ഇതിൻ്റെ സ്കെയിൽ കുറച്ച് ഹൈ ആണ്. അതായത് നൂറ്റൻപതിൽ പരം സ്റ്റോളുകളും അതിൽ പാർട്ടിസിപ്പൻസും എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു പത്ത് മുന്നൂറ് നാനൂറിലധികം ആൾക്കാരുണ്ടായിരുന്നു. പാർട്ടിസിപ്പൻസും സ്റ്റോൾ വെൻഡേഴ്സും എല്ലാവരും കൂടെ, നമ്മൾ നമ്മുടെ കോർ ടീമും എല്ലാം കൂടെ അതിൽ അത് കൂടുതൽ അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു എല്ലായ്പ്പോഴും നടക്കുന്ന ഒരു സംഭവം അല്ല എന്നൊരു തോന്നലിലാണ് ഞാൻ അപ്ലൈ ചെയ്തത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് വേണ്ടിയിട്ട്. സർപ്രൈസിംഗ്ലി ഞാൻ തേടിപ്പോയത് എത്ര ഏതായിരിക്കും ലേറ്റസ്റ്റ് റെക്കോർഡ്, അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു റെക്കോർഡേ ഇല്ലെന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റെക്കോർഡ് അവർക്ക് കിട്ടുന്നത്, largest expo curated by mothers എന്ന് പറഞ്ഞിട്ട് Asia book of records.
So obviously ഇപ്പോൾ ഒരു സംശയം ചോദിക്കാനുള്ളത്, അമ്മമാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് എന്താ പറയാ തുല്യ പങ്കാളിത്തമൊക്കെ പറയും, കുട്ടികളുടെ കാര്യമാണെങ്കിലും അച്ഛനും അമ്മയും നോക്കണം എന്നൊക്കെ പറയെങ്കിലും ഇപ്പോഴും ഒരു അമ്മമാരെന്ന് പറയുമ്പോൾ മെജോറിറ്റി റോള് പ്ലേ ചെയ്യേണ്ടവർ തന്നെയാണ് ഫാമിലി ലൈഫിൽ. എങ്ങനെയാണ് ഇപ്പൊ ഇത്രയും അമ്മമാരെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസിൽ ഭാഗമാവുമ്പോൾ കല്യാണം കഴിക്കുന്നു അതല്ലെങ്കിൽ അമ്മയാവുന്നു എന്നതോട് കൂടി ഒതുങ്ങി പോകേണ്ടതാണോ ഈ ലേഡീസിന്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒതുങ്ങി പോകുന്നവരാണോ ഇപ്പൊ ഉള്ളവർ?
അങ്ങനെയുള്ളവരുമുണ്ട്. അതായത് എനിക്കൊരു പോയിന്റിൽ എത്തണം എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്ത് നമ്മുടെ റൈറ്റ്സിന് വേണ്ടി പോകുന്ന അമ്മമാരുണ്ട്. ഒതുങ്ങിപ്പോയ ഒത്തിരി പേര് എം ഒ കെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗവേണിംഗ് ബോഡിയിൽ ജോയിൻ ചെയ്ത കുറേ അമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ എം ഒ കെയിലും അല്ലാണ്ട് വന്നിരുന്ന അമ്മമാരാണെങ്കിലും പറയും ഞാൻ ഒന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ ഇവിടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളിൽ പങ്കെടുക്കുകയും ഇപ്പം നമ്മുടെ ഗവേണിംഗ് ബോഡിയിൽ ഇവർ ഈ ഇവൻറ്റ് നടത്തി കഴിഞ്ഞപ്പോൾ പലരും എന്നോട് പറഞ്ഞു എനിക്കിപ്പോൾ എൻ്റെ ഫാമിലിയുടെ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. കാരണം നീ വെറുതെ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അറിയില്ലല്ലോ കുറേ പെണ്ണുങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്നേ വിചാരിക്കുള്ളൂ. ഈ ഒരു ഇവൻറ്റ് കഴിഞ്ഞതോടെ അവർക്കൊരു റെസ്പെക്ട് ഫാമിലിയിൽ വന്നു. അതുപോലെ തന്നെ മൊക്കയുടെ ഭാഗമായിട്ടുള്ള മറ്റുള്ള അമ്മമാരുണ്ട്. അവരും ഇങ്ങനെ പറയുമ്പോൾ കണ്ടോ ഞാനിതിൻ്റെ പാർട്ടാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു തുടക്കമാവട്ടെ. ഇനി അങ്ങോട്ട് ഞാൻ പറയും അടുത്ത ഫൈവ് ഇയേഴ്സിൽ എൻ്റെ ഗോൾ എന്ന് പറയുന്നത് കൊച്ചിയിൽ മാത്രമല്ല കേരളത്തിലും എല്ലാ അമ്മമാരും എംപവേർഡ് ആവട്ടെ. അപ്പോൾ അതിനുള്ള സ്റ്റെപ്സ് ഇനി പതുക്കെ തുടങ്ങണം എന്നുള്ളതാണ്.
നമ്മൾ പറയും ഏത് അച്ചീവ്മെന്റിന്റെ പുറകിലും അതിന്റെ അത്രയും എഫേർട്ട് ഉണ്ടാവും. എങ്ങനെയായിരുന്നു ഇപ്പം സ്പെസിഫിക്കലി മോംസ്പോ എന്ന് പറയുന്ന ഒരു ഇവന്റ്, ഇത്രയും സ്റ്റോൾസ്, ഇത്രയും mentors and completely curated by mothers എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു ആ സമയത്ത് ഒരു സ്ട്രെസ് മാനേജ്മെന്റ്? സ്ട്രെസ് ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, obviously all of you were like നല്ല ഓട്ടത്തിലായിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു ആ സമയത്ത് ഒരു ഫാമിലി സപ്പോർട്ട്, അതല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഇത് പറ്റുമെന്നൊരു ഇത് സ്വയം വിശ്വസിച്ചിരുന്നത് എങ്ങനെയായിരുന്നു?
വളരെ സ്ട്രെസ്ഫുൾ ആയിരുന്നു. ഞാൻ കഴിഞ്ഞൊരു മൂന്ന് മാസം ജപമാല ഇട്ടിട്ട് നടന്നിരുന്നു എന്നെ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്ര സ്ട്രെസ്സായിരുന്നു. കാരണം നമ്മൾ തുടങ്ങി വെച്ചതിലും സ്കെയിലപ്പ് ചെയ്ത് സ്കെയിലപ്പ് ചെയ്ത് അത് ഗ്രാൻഡ് സ്കെയിൽ നമ്മൾ കൊക്കിൽ ഒതുങ്ങുമോ എന്നുള്ളൊരു പേടി. പക്ഷെ എൻ്റെ കൂടെ ഇവർ നിന്നിട്ട് പറഞ്ഞു നമുക്ക് ചെയ്യാൻ രാഖി, അമ്മമാർ വിചാരിച്ച് നടക്കാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞൊരു ധൈര്യത്തിലാണ് മുമ്പോട്ട് പോയത്. അപ്പം ഈ ഒരു ഇതിനകത്ത് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും മെയിൻ ആയിട്ടുള്ളൊരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ കുഞ്ഞു വയ്യാണ്ടാവുക, അഡ്മിറ്റ് ആവുക, അപ്പോൾ വേറൊരാൾക്ക് ടേക്ക് ഓവർ ചെയ്യേണ്ടി വരും ഫ്രം നോവെയർ. അവർ ചിലപ്പോൾ ഇൻവോൾവ് ആയിരിക്കുന്ന ആളായിരിക്കില്ല. അപ്പോൾ അവർ വീണ്ടും അത് പഠിച്ചെടുക്കാനുള്ള ഒരു സ്ട്രെസ്സ്. അങ്ങനെ എല്ലാവരും ഇത് വളരെ സ്ട്രെസ്ഫുൾ തന്നെയായിരുന്നു. നമ്മൾ കാണുമ്പോൾ ഇതിന് ഇതിൻ്റെ ഉള്ള എല്ലാവരും പറയും, എം ഒ കെക്ക് എന്തോ ഒരു സ്പോൺസേഴ്സിനെ കിട്ടി, എന്തോ ഇത്ര വലിയ സംഭവം, നിങ്ങൾ അടിച്ചു പൊളിച്ചു. പക്ഷെ അതിൻ്റെ പുറകിലുള്ള കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അൻപതിലധികം അമ്മമാർ രാവും പകലും ഉറങ്ങിയിട്ടില്ല ഒരു മൂന്ന് മാസം. അതിൻ്റെ ഫലമായിട്ടാണ് ഇത് വന്നത്.
എന്തൊക്കെയായിരുന്നു ഈ ഇപ്പോ മോംസ്പോ എന്ന നിലയിലല്ല, ഇങ്ങനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് കൊണ്ട് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനുമായി ബന്ധപ്പെട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ്, ഇപ്പൊ പറഞ്ഞ മാതിരി ഇപ്പൊ സ്ത്രീകൾ വണ്ടി ഓടിക്കുമ്പോൾ പോലും ആ അത് പെൺകുട്ടികളാണ് വണ്ടി ഓടിക്കുന്നത് അതുകൊണ്ടാണ് പ്രശ്നം എന്ന് പറയുന്ന ഒരു സമൂഹം ഇപ്പോഴും ബാക്കിയുണ്ട്, മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും. എന്തൊക്കെയാണ് രാഖി ഫേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളൊരു ടീം ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് എന്ന് പറയുന്നത്?
ഒരുപാടുണ്ട്. ഈ ജഡ്ജ്മെന്റ് തന്നെ കുറേ സ്ത്രീകൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളതല്ലാണ്ട് കുട്ടികളെ നോക്കാണ്ട് നടക്കുവാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ പിള്ളേരുടെ പിള്ളേരാണ് പ്രധാനം. എനിക്കിങ്ങനെ ഒരു അവാർഡൊക്കെ കിട്ടുമ്പോൾ വീട്ടിൽ പറയുമ്പോഴും പറയും അതൊക്കെ ശരിയാ, മക്കളുടെ കാര്യം മറക്കല്ലേ. അപ്പോൾ ആ ഒരു തോട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മൾ ഒന്ന് രണ്ട് സ്പോൺസേഴ്സിനെ നമ്മൾ ഈ മോംസ്പോയ്ക്ക് വേണ്ടി ഇത് ചെയ്തപ്പോൾ കറി പൗഡറിന്റെ കൂടെ ഒന്നും ഞങ്ങളുടെ ബ്രാൻഡ് വെക്കാൻ അമ്മമാരായ അതാണ് കറിയും ആണെന്നുള്ളൊരു തോട്ടുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി കമന്റ്സ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രോസസ്സിൽ. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു നമ്മളിപ്പോൾ ഫെമിനിസം എന്നത് പറഞ്ഞില്ലേ, പണ്ട് തൊട്ടേ ആരൊക്കെയോ ചെയ്തതിൻ്റെ ഫലമാണെന്ന് പറഞ്ഞ പോലെ ഇത് ഇത് തുടക്കമാണ്. ഇതിന് ഇവോൾവ് ആവാൻ ഇനിയും സമയമെടുക്കും. കാരണം ആ ജഡ്ജ്മെന്റ് ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ പറയില്ല അവളൊരു നല്ല ഭാര്യയല്ലായിരുന്നു, അവനൊരു ചായ പോലും വെച്ച് കൊടുത്തിട്ടില്ല, എന്നാൽ അവനൊരു ചായ വെച്ചില്ല എന്നാരും പറയില്ലല്ലോ. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളിൽ നിന്ന് തുടങ്ങുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ റീസെന്റ് വി ആർ ഹ്യൂമൻ എന്ന് പറഞ്ഞിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുത്തായിരുന്നു. ആൺകുട്ടികളെ കൊണ്ട് കൈ പിടിച്ചു വെച്ചിട്ട് എല്ലാവരെയും, സ്ത്രീകളെയും പുരുഷന്മാരെയും ഈക്വലി ഞങ്ങൾ റെസ്പെക്ട് ചെയ്യും, വീട്ടിലെ പണി എൻ്റെയും കൂടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയൊരു ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ക്യാമ്പയിൻ. അപ്പോൾ അത് വീട്ടിൽ നിന്ന് തുടങ്ങട്ടെ, നമ്മുടെ കുട്ടികളെങ്കിലും എന്താ പറയുക, എൻ്റെ മോനെ ഞാൻ പഠിപ്പിക്കുന്നത് മരുമോൾക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മോനൊരു ലൈഫ് സ്കിൽ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നിടത്താണ് ശരിക്കും നമ്മൾ ഗ്രോത്ത് തുടങ്ങാന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പുകൾ.
സോ ഇപ്പം നമുക്ക് ഈ ഒരു ഇവന്റ് നടന്നതിന് ശേഷം അതല്ലെങ്കിൽ മോംസ് ഓഫ് കൊച്ചിയെ പറ്റി അറിയുന്നവർക്ക് രാഖി എന്നൊരു ആളെ as a founder of M O K അറിയാം. എന്താണ് ഒരു the other side, എന്താണ് പ്രൊഫഷൻ?
ഓക്കെ, നമ്മൾ ഫാമിലി ബിസിനസ് ഉണ്ട്. അത് കൂടാതെ ഇൻഡിവിജ്വലി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ I have been a blogger. എല്ലാം തുടങ്ങിയത് അവിടെ നിന്നാണ്, ബ്ലോഗിങ്ങിൽ നിന്നാണ്. ബുക്ക് റിവ്യൂ ബ്ലോഗായിരുന്നു. ഇപ്പോൾ ടെൻ ഇയേഴ്സ് ആവാൻ പോവാണ്. പിന്നെ അതിനുശേഷം ഈ ബ്ലോഗിങ്ങിൽ നിന്ന് കിട്ടിയ ഇൻകം വെച്ചിട്ടാണ് ഞാൻ ഈ ഹോളിസ്റ്റിക് വെൽനസ് കോച്ചിൻ്റെ കോഴ്സ് പഠിക്കാൻ ജോയിൻ ചെയ്തത്, to help me because I was going through P T S D and P P D. അപ്പം അന്നേരമൊക്കെ എനിക്ക് തന്നെ എനിക്ക് സ്വയം ഒരു ടാബു ഉണ്ടായിരുന്നു, ഹെൽപ്പ് എടുക്കുന്നത് എന്തോ മോശമാണെന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയതാണ് ഈ ഹോളിസ്റ്റിക് വെൽനസ് കോച്ചിൻ്റെ കോഴ്സ്. പിന്നെ ഇവിടെ നിന്ന് ഏൺ ചെയ്യുന്നത് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ കുറേ കോഴ്സുകൾ ചെയ്ത് ചെയ്ത് അപ്പോൾ എല്ലാത്തിനും ഒരു ബേസിക് പോയിന്റ് എന്ന് പറഞ്ഞാൽ what we are thinking inside എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് റീവയർ ചെയ്യാനായിട്ടുള്ള പ്രോഗ്രാംസ് ഞാൻ തന്നെ ക്യൂറേറ്റ് ചെയ്ത് wellness programs, mindfulness programs, gratitude programs അങ്ങനെ പറഞ്ഞിട്ടാണ് ഹോളിസ്റ്റിക് വെൽനസ് കോച്ചിങ്ങിന്റെ ഒരു പാക്കേജ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബേസിക്കലി ഒരു ഹോളിസ്റ്റിക് വെൽനസ് കോച്ചാണ്, ബ്ലോഗറുമാണ്.
ക്രോസ് കേരള അമ്മമാർക്ക് ഇങ്ങനെ ആക്റ്റീവായി നിൽക്കാൻ പറ്റട്ടെ എന്ന് പറഞ്ഞിരുന്നു. സ്പെസിഫിക്കലി മോംസ് ഓഫ് kochi എന്നുള്ളതിൽ നിന്ന് ഇപ്പൊ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒരു ഇങ്ങനെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ വരാനുള്ള സാധ്യതയുണ്ടോ?
നമുക്ക് ആക്ച്വലി ഉണ്ട്. ആക്റ്റീവായിട്ട് നിൽക്കുന്നത് മോംസ് ഓഫ് kochi ആണെങ്കിലും മോംസ് ഓഫ് ട്രാവൻകൂർ ഉണ്ട്. അതായത് ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പി അവിടങ്ങളിൽ. പിന്നെ മോംസ് ഓഫ് മലബാർ എന്ന് പറയുമ്പോൾ മലബാർ സൈഡിലേക്ക് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, പാലക്കാട് അങ്ങനെ. ഈവൻ മോംസ് ഓഫ് kochi തന്നെ തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി, kochi, ഈ അങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇനി പതുക്കെ മോംസ് ഓഫ് മലബാറും ട്രാവൻകൂറും നമുക്ക് ആക്റ്റീവ് ആക്കി എടുക്കണം. ഇത് കൂടാതെ നമുക്ക് എൻ ആർ ഐ ഗ്രൂപ്പ്സ് ഉണ്ട്. ഖത്തറിലൊക്കെ മൂന്നാറ് മോംസ് ഉണ്ട്. ഞാൻ പറഞ്ഞു നമുക്കിനി മോംസ് ഓഫ് ഖത്തർ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ അതൊക്കെ പക്ഷേ ആക്റ്റീവായി വരുന്നേ ഉള്ളൂ. കാരണം we were concentrating mainly on this. ഇതൊരു എടുത്തെത്തിയിട്ട് നമുക്ക് അവിടെ നിന്ന് പിടിക്കുമ്പോഴാണല്ലോ കുറച്ചും കൂടെ ഒരു ഫുട് ഹോൾഡ് കിട്ടുള്ളൂ. അപ്പോൾ ഇനി പതുക്കെ അതും ആക്റ്റീവായി വരും.
രാഖി തുടക്കത്തിൽ പറഞ്ഞു ഒരു ഇരുപത് പേരായിട്ട് തുടങ്ങിയ ഇതാണെന്നുള്ളത്. ആ ഇരുപത് പേര് അവരെ പറ്റിയിട്ടൊരു രണ്ട് വാക്ക് പറയൂ. അത് കോളേജ് ഫ്രണ്ട്സ് ആയിരുന്നോ, അതിനുശേഷം മീറ്റ് ചെയ്തവരാണോ, അവരിപ്പം എന്തുമാത്രം പാർട്ട് എം ഒ കെയിൽ ചെയ്യുന്നുണ്ട്?
ഇരുപത് പേരെന്ന് പറയുന്നത് നമ്മൾ, എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടാൻ കാരണം പിള്ളേരുടെ സ്കൂളിൻ്റെ അമ്മമാരുടെ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ. എനിക്ക് മൂന്ന് പിള്ളേരുള്ളതുകൊണ്ട് ഒരു ഗ്രൂപ്പിലൊരു ഡൗട്ട് വന്ന് ഇവിടെ നിന്ന് ഫോർവേഡ് ചെയ്ത് അങ്ങോട്ട് അയക്കും, അവിടെ നിന്ന് ഫോർവേഡ് ചെയ്ത് അപ്പുറത്തേക്ക്, അപ്പോഴാണ് ഈ ഒരു സ്പേസ് വേണം എന്നുള്ള. അപ്പോൾ ഈ മദേഴ്സ് ഗ്രൂപ്പിലുള്ള എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ആണ് ഇരുപത് പേര്. അതിൽ രണ്ടുപേര് ഇപ്പോൾ ഗവേണിംഗ് ബോഡിയിലുണ്ട്. ബാക്കിയുള്ളവർ എക്സ്റ്റേണലി സപ്പോർട്ട് ചെയ്യും. അവർ it's like you know എനിക്കറിയാം അതേ അതേ എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ളൊരു ഇരുപത് പേരാണ്. പിന്നെ ഗ്രോ ചെയ്ത് വന്നപ്പോൾ ഞങ്ങളുടെ ഈ വഴിയിൽ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വന്ന് കൂടിയ, നമ്മളിങ്ങനെ വഴി നടന്നു പോകുമ്പോൾ ആൾക്കാർ വന്ന് കൂടില്ലേ, അതുപോലെ കൂടിയ ഒരു കുറേ മുത്തുകളുണ്ട്. അവരാണ് നമ്മുടെ കോറും ഗവേണിംഗ് ബോഡി എന്ന് പറയുന്നത്.
മോംസ്പോ എന്ന് പറയുന്നത് ലൈക്ക് ഒരുപാട് ബ്രാൻഡ്സിന്, ഇപ്പം അമ്മമാര് എന്നല്ല, ഒരുപാട് ബ്രാൻഡ്സിന് പുതിയ പുതിയ ബ്രാൻഡുകളെ പരിചയപ്പെടാനും അതല്ലെങ്കിൽ നെറ്റ്വർക്കിങ്ങിനും അങ്ങനെ ഇപ്പം ഒരു ഹോം ബേക്കർ ആണെങ്കിൽ അവരുടെ പ്രൊഡക്ട്സ് എക്സ്പോസ് ചെയ്യാനും ഒക്കെ കിട്ടിയ ഒരു അവസരമായിരുന്നു. എന്തുമാത്രമാണ് ഇനി ഇതുപോലത്തെ on ground events M O കെന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവുക?
പ്ലാൻ ഉണ്ട്. ഇനിയിപ്പം ഈ ഇപ്പം മോംസ്പോ ത്രീ നടന്ന പോലെ ഒരു ഗ്രാൻഡ് സ്കെയിലിൽ എപ്പോഴും നമുക്ക് പറ്റില്ല. അപ്പം ചെറിയ ചെറിയ കുറച്ച് ഇവന്റ്സ്, നമുക്ക് ആർട്ട് എക്സിബിഷൻ റീസെന്റ് നമ്മൾ നടത്തിയതുപോലെ ഉള്ള ചെറിയ ഇവന്റ്സ് നടത്താനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ ടീമിൽ തന്നെ ഒരു അഴിച്ചുപണി നടത്തിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഓരോരുത്തരെ ഓരോന്ന് ഏൽപ്പിച്ച് ഇനിയിപ്പോൾ എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതിന് മുകളിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ടീമുകളെ നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അപ്പം പതുക്കെ പതുക്കെ ഓരോ ആക്ടിവിറ്റീസ് ആയിട്ട് വരുന്നു.
ഇപ്പൊ നമ്മൾ അമ്മമാരെ പറ്റി അല്ലെങ്കിൽ അമ്മമാരെ ഡീൽ ചെയ്യുന്നതിനെ പറ്റി സംസാരിച്ചു. ഇപ്പോൾ യങ്സ്റ്റേഴ്സിനെ, ഇപ്പോൾ being a wellness coach also, ഒരുപാട് യങ്സ്റ്റേഴ്സിനെ ഇപ്പൊ നമ്മൾ ജെൻസി എന്നൊക്കെ പറയും, അവർ വേറെ ആറ്റിറ്റ്യൂഡാണെന്ന് പറയും. എങ്ങനെയാണ് ഇപ്പൊ നാളെ ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കാര്യങ്ങൾ പോസിബിലിറ്റി ഉണ്ടോ? എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്? അതായത് നാളത്തെ അമ്മമാർ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ഇത്രയും അമ്മമാരെ ഡീൽ ചെയ്തു, ഇത്രയും ഇവന്റ് ചെയ്തു, you feel that happiness, എന്താണ് അവരോട് ഇപ്പോൾ നമ്മൾ ജെൻസി എന്ന് പറയുന്ന നാളത്തെ ബഡിങ് മദേഴ്സിനോട് പറയാനുള്ളത്?
നമുക്കിപ്പോൾ ടീനേജേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ജനറേഷൻ ഗ്യാപ്പ്, പണ്ട് നമുക്കുണ്ടായിരുന്ന ജനറേഷൻ ഗ്യാപ്പിലേക്ക് നമ്മൾ വരുന്ന ഒരു സ്റ്റേജാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടെ വൈഡാണ്, കാരണം അവരുടെ എക്സ്പോഷർ കൂടുതലാണ്. നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പോഷർ നല്ലതുമാവും ചീത്തയുമാവും. അപ്പോൾ അത് always communicate with your parents. എന്നാലാണ് നമുക്കൊരു നമ്മൾ ഇപ്പം എന്താ പറയുക, we cannot raise, നമ്മൾ ഇന്നലകളിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠം വെച്ച് നാളത്തേക്കുള്ള കുട്ടികളെ നമുക്ക് റേസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ എന്നാൽ പോലും ഇനി വരുന്ന കാലത്തേക്ക് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു എക്സ്പോഷർ എപ്പോഴും നിങ്ങളുടെ നിങ്ങൾ ഫിൽട്ടർ ചെയ്യാനായിട്ട് നിങ്ങളുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുക. കാരണം ഞങ്ങൾ വളർന്നൊരു ലോകത്തിലേക്കല്ല നിങ്ങൾ വരാൻ പോകുന്നത്. പിന്നെ ആസ് എ മദർ, ഇനി നമ്മളെയൊക്കെ വളർത്തിയത് പഠിച്ചു, കല്യാണം കഴിച്ചു, കല്യാണമായില്ല, ആ കുട്ടികളായില്ല, അങ്ങനെ വളരരുത്. ഞാൻ എൻ്റെ മോൾക്ക് ഒരൊറ്റ ഇതേ പറഞ്ഞിട്ടുള്ളൂ, നിനക്ക് കല്യാണം കഴിക്കണ്ടെങ്കിൽ അതും വേണ്ട, it's your choice. പക്ഷേ when you മാരി, നീ ഏൺ ചെയ്ത ഒരു വീട് നിൻ്റെ പേരിലുണ്ടാവണം. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റേബിളായിട്ടാണ് ഇനിയൊരു ഫാമിലി എന്നുള്ള രീതിയിലേക്ക് പോകുക. അപ്പോൾ ആ സ്റ്റേബിൾ ആവാനായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് ആ സ്ട്രെങ്ത് കിട്ടും, പിന്നെ എല്ലാം ഈസിയാവും. നമ്മൾ ഡിപ്പെൻഡൻ്റ് ആകുമ്പോഴാണ് ഈ നമുക്ക് പിന്നീട് അങ്ങോട്ടൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള തോട്ട് വരുന്നത്. അപ്പോൾ അവിടെ മാനേജിങ്ങും ഈസി ആവും. അപ്പോൾ ബി സ്റ്റേബിൾ ഫസ്റ്റ് എന്നുള്ളതാണ് പറയാനുള്ളത്.
യുവവാണിയിൽ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇപ്പം നമുക്ക് ഒബ്വിയസ്ലി ഇപ്പം നമ്മൾ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ പോലും നമുക്ക് ഫാമിലീൻ്റെ സപ്പോർട്ട് വേണം. അതിപ്പോൾ ഒരു നയൻ ടു സിക്സ് ജോലിയാണെങ്കിൽ പോലും എന്തുമാത്രം സപ്പോർട്ടീവ് ഹസ്ബൻഡ്സ് ആണ്. ഇപ്പം നമ്മൾ ഗ്രൂപ്പ് മോംസ് ഓഫ് കൊച്ചിയാണ്, അമ്മമാരാണ്, പക്ഷെ ഇവർക്കെല്ലാം മക്കളും ഉണ്ട് പാർട്ട്നേഴ്സും ഉണ്ട്. എന്തുമാത്രമാണ് അവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് വിസിബിൾ ആയിട്ടുള്ളത്, എസ്പെഷ്യലി ഈ ഒരു മോംസ് പോ എന്ന് പറഞ്ഞൊരു ഇവന്റിൽ?
തുടക്കത്തിൽ മുറുമുറുപ്പുകളൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഫ്രണ്ട് എം ഒ കെ മെമ്പേഴ്സിൻ്റെ ഇതിലൊക്കെ. പക്ഷെ നമ്മൾ സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള വേർത്ത് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് അവർക്ക് കൺവിൻസ്ഡ് ആയ ശേഷം ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും ബാക്കിയുള്ള ഗവേണിംഗ് ബോഡി മെമ്പേഴ്സിൻ്റെ ഹസ്ബൻഡ്സ് ആണെങ്കിലും അവർക്ക് when the point they understood that ഇത് ചുമ്മാ ഇവർ സമയം കളയുന്നതല്ല, it is worth something എന്ന് മനസ്സിലായപ്പോൾ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും ഇപ്പോൾ എൻ്റെ മക്കളാണെങ്കിലും ഒരു ലാസ്റ്റ് ത്രീ മന്ത്സ് പറയും അമ്മ is not spending time with us എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് മനസ്സിലായി. ഇവൻ എൻ്റെ മോള് ചോദിച്ചു, അമ്മ ആഫ്റ്റർ your death എനിക്കിത് എന്താണ്, ഞാൻ എം ഒ കെയുടെ C E O. For her it's like something അത്ര ഹ്യൂജ് ആയിട്ട് അവർ കാണുന്നത്. കുട്ടികളെ അമ്മമാരെ കുറേ കൂടെ റെസ്പെക്റ്റോടെ കാണാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ ഒരു റെസ്പെക്റ്റ് ഗെയിൻ ചെയ്യാനായിട്ട് പറ്റിയത് കൊണ്ട് ഇപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റ് ഫാമിലീസിൽ ഇപ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ട്. മേ ബി ഒരു ടെൻ പെർസെൻറ്റ് ഇനി മാറുമായിരിക്കും.
എന്തായാലും രാഖി ആഗ്രഹിച്ച പോലെ തന്നെ കേരളത്തിലും കേരളത്തിന് പുറത്തും എല്ലാ സ്ഥലത്തും ഇങ്ങനെ അമ്മമാരുടെ ഒരു കൂട്ടായ്മ വരട്ടെ. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഈ എന്താ പറയാ, ഇനി പിന്നോട്ട് നിൽക്കാനുള്ളവരല്ല, മുമ്പോട്ട് തന്നെ നിൽക്കാനുള്ളവരാണ് എന്ന് ലോകം മനസ്സിലാക്കട്ടെ. Thank you so much.
Thank you, thank you so much ഈ ഒരു അവസരം തന്നതിന്.
ഒരു സംശയം തീർക്കൽ മുതൽ ഒരു സഹായം നൽകൽ വരെ കൊച്ചിയിലെ അമ്മമാർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന മോംസ് ഓഫ് kochi അഥവാ എം ഒ കെയുടെ സ്ഥാപകയായ രാഖി ജയശങ്കറുമായിട്ടുള്ള അഭിമുഖമാണ് ഇതുവരെ കേട്ടത്.
ഒപ്പം ഫെറിൻ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്, nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.